യുകെയിലെ ചരിത്ര പ്രസിദ്ധമായ കേംബ്രിഡ്ജ് നഗരത്തിന്റെ ആദ്യ ഏഷ്യൻ വംശജനായ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട അഡ്വക്കേറ്റ് ബൈജു വർക്കി തിട്ടാല ചുമതലയേറ്റു. യുകെയിലെ അറിയപ്പെടുന്ന സാമൂഹിക പ്രവർത്തകനും യുക്മയുടെ ലീഗൽ അഡ്വൈസറുമായ ബൈജു വർക്കി തിട്ടാലയുടെ പുതിയ സ്ഥാനലബ്ധി മലയാളികൾക്കും ഏറെ അഭിമാനമായി മാറിയിരിക്കുകയാണ്. കോട്ടയം ആർപ്പൂക്കര സ്വദേശിയായ ബൈജു യുകെയിലെത്തിയ കാലം മുതൽ മലയാളി സമൂഹം നേരിടുന്ന പ്രശ്നങ്ങളിൽ നിരന്തരം ഇടപെടുകയും പ്രശ്ന പരിഹാരത്തിന് സാധ്യമായതെല്ലാം ചെയ്യുന്ന പൊതുപ്രവർത്തനത്തിലും സജീവമായിരുന്നു. മലയാളി നഴ്സുമാർ ഉൾപ്പെടെ തൊഴിൽ മേഖലയിൽ മലയാളികൾ നേരിടുന്ന വിവേചനങ്ങൾക്കെതിരെ ബൈജു നടത്തിയ നിയമ പോരാട്ടങ്ങൾ ഏറെ ശ്രദ്ധ നേടി. ഒരു ഇടത്തരം കർഷക കുടുംബത്തിലെ അംഗമായ ബൈജു പ്രീ ഡിഗ്രി വിദ്യാഭ്യാസത്തിന് ശേഷം ഡൽഹിയിലെത്തുകയും ഏതാനും വർഷങ്ങൾക്ക് ശേഷം യുകെയിലേക്ക് കുടിയേറുകയുമായിരുന്നു. യുകെയിലെത്തിയ ശേഷം ജോലിയോടൊപ്പം പഠനവും ആരംഭിച്ച ബൈജു 2023-ൽ നിയമബിരുദവും തുടർന്ന് എംപ്ലോയ്മെന്റ് ലോയിൽ പോസ്റ്റ് ഗ്രാജുവേഷനും കരസ്ഥമാക്കി. ക്രിമിനൽ ലോയറായി പ്രാക്ടീസ് ചെയ്യുന്ന അഡ്വക്കേറ്റ് ബൈജു 2018-ൽ കേംബ്രിഡ്ജ് സിറ്റി കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെറിയ ഒരു ഇടവേളയ്ക്ക് ശേഷം 2022-ൽ വീണ്ടും തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. ഇതിനോടകം തന്നെ കേംബ്രിഡ്ജ് സിറ്റിയിൽ ലേബർ പാർട്ടിയുടെ മുഖമായി മാറിക്കഴിഞ്ഞ ബൈജു തിട്ടാല കഴിഞ്ഞ പൊതു തിരഞ്ഞെടുപ്പിലെ ലേബർ സ്ഥാനാർത്ഥികളുടെ സാധ്യതാ പട്ടികയിലും ഉൾപ്പെട്ടിരുന്നു. യുകെയിലെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മണ്ഡലങ്ങളിൽ നിരന്തരം സജീവമായ ഇടപെടലുകൾ നടത്തുന്ന ബൈജു തിട്ടാല രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയിൽ ഒരു ദിവസം മുഴുവൻ പങ്കെടുത്ത് ഇന്ത്യൻ ദേശീയ രാഷ്ട്രീയത്തിലും ശ്രദ്ധേയനായി മാറി. നഴ്സുമാർക്ക് വേണ്ടിയുള്ള ഇംഗ്ലീഷ് ഭാഷാ പരിജ്ഞാന പരീക്ഷകളിൽ മാർക്കിളവ് തേടിയുള്ള ക്യാമ്പയിന് നേതൃത്വം നൽകിയ ബൈജു ഈ വിഷയത്തിൽ കേംബ്രിഡ്ജ് സിറ്റി കൗൺസിലിന്റെയും ലേബർ എംപിമാരുടെയും പിന്തുണ ഉറപ്പാക്കി. നീണ്ട പരിശ്രമങ്ങൾക്കൊടുവിൽ മാർക്ക് നിബന്ധനകളിൽ ഇളവ് നൽകിയ എൻഎംസി തീരുമാനം മലയാളികൾ ഉൾപ്പെടെയുള്ള പതിനായിരക്കണക്കിന് നഴ്സുമാർക്ക് പ്രയോജനകരമായി തീർന്നു. അടിസ്ഥാന വിദ്യാഭ്യാസം മാത്രം കൈമുതലാക്കി യുകെയിലെത്തി കഠിനാധ്വാനത്തിലൂടെ ഉന്നത നിയമ ബിരുദങ്ങൾ കരസ്ഥമാക്കി സൊളിസിറ്ററായി വിജയഗാഥകൾ തീർത്ത ബൈജു തിട്ടാല കഴിഞ്ഞ ഒരു വർഷമായി Cambridge City Council deputy mayor പദവിയിൽ സേവനമനുഷ്ഠിക്കുകയായിരുന്നു. ബ്രിട്ടന്റെ മഹത്തായ വിദ്യാഭ്യാസ, സാംസ്കാരിക പൈതൃകങ്ങൾ പേറുന്ന കേംബ്രിഡ്ജ് സിറ്റി മേയർ പദവിയിലൂടെ രാഷ്ട്രീയ, സാമൂഹിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ യുകെ മലയാളികൾക്കും പ്രചോദനമായി തീർന്നിരിക്കുകയാണ് ബൈജു തിട്ടാല. ബൈജു തിട്ടാലയ്ക്ക് Magnavision TV news ടീമിന്റെ ഹൃദ്യമായ ആശംസകൾ. News desk, Magnavision.